ഇത്തിരി വൈകിട്ടാണെങ്കിൽ ഞങ്ങൾ പള്ളി നേർച്ചേൻ്റെ അവിടെ എത്തിയിട്ടോ. പൊതുവേ ജംഗ്ഷനിൽ നല്ല തിരക്ക് കുറവായിരുന്നു. ഓ തിരക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞ് സമാധാനിച്ചിരുന്നതാണ്. മെല്ലെ അങ്ങോട്ട് ഉള്ളിലേക്ക് നടക്കും തോറും അങ്ങോട്ട് തിരക്ക് വരാൻ തുടങ്ങി. ഇടുങ്ങിയ വഴിയായിരുന്നു, നല്ല തിരക്ക് വരാൻ നല്ല തിരക്ക്. പോണ വഴി അവന് വിശന്നു. അപ്പോൾ അവനൊരു കോളിഫ്ലവർ ചില്ലി ഒന്ന് വാങ്ങിക്കൊടുത്തു. കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരത്തോടെ ഇങ്ങനെ നടന്നു. കനാലിൻ്റെ ഓരത്തോടെയായിരുന്നു യാത്ര. പള്ളിയെല്ലാം നല്ല ദീപാലങ്കാരമായിരുന്നു. തിരക്കിൽ പെട്ട് ഞങ്ങളൊരു ഓരത്ത് ഇങ്ങനെ മാറി നിൽക്കണം. അപ്പോഴാണ് ഒരു നേർച്ച വരണമെന്ന് പറഞ്ഞത്. നേർച്ച വരുമ്പോഴാണ് പള്ളീൻ്റെ മുറ്റത്ത് നല്ല തിരക്ക്. അവനൊരു ഐസ് വാങ്ങിക്കൊടുത്തു. ഐസ് ഞാൻ വാങ്ങിക്കൊടുക്കില്ല, തണുപ്പല്ലേ പറഞ്ഞിട്ട് അവൻ വേണം വേണം നിർബന്ധിച്ച് അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഓരത്ത് നിന്ന് ആൾക്കാരോട് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. എന്നാൽ പള്ളീൻ്റെ അകത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ച് വന്നാലോ നന്നായി. നോക്കുമ്പോൾ നല്ല തിരക്ക്. ശരി കുഴപ്പമില്ല പറഞ്ഞ് ഞങ്ങളും വരുന്നു കേട്ടോ. പള്ളിയുടെ അകത്തേക്ക് പോകുന്നുണ്ടല്ലേ, നല്ല നിയന്ത്രണം ഉണ്ടായിരുന്നു. പോയി ഉള്ളിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങി വീണ്ടും വന്ന് പള്ളിയുടെ മുറ്റത്ത് ഒരു ഓരത്ത് ചേർന്ന് നിന്നു. ഇപ്പോൾ ഒരു നേർച്ച വേണ്ടി പറഞ്ഞത് ആ പള്ളിക്കാരൊക്കെ കമ്മിറ്റിക്കാരെല്ലാം ആ സ്ഥലമൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടേ നല്ല വൃത്തിയാക്കി ആൾക്കാരൊക്കെ ഒതുക്കി നിർത്തി. ഇപ്പോഴൊരു നേർച്ച വന്നു. കുറച്ച് നേരം അവൻ്റെ ദഫ്മുട്ട് കളിയെല്ലാം കണ്ടുകൊണ്ടിരുന്നു. അവർ പോയി കഴിഞ്ഞാൽ ഞങ്ങളും അതേപോലെ യാത്ര തിരിച്ചു വീട്ടിലേക്ക്. പോണ വഴി കുട്ടികൾ കളിക്കേണ്ട ഒരു ചെറിയൊരു പാർക്ക് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. ശരി നീ പോയി കളിച്ച് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അവൻ പോകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്കായിരുന്നു കളി. പിന്നെ പിന്നെ ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ എത്തി. നല്ല തിരക്കായി. കുട്ടികളൊക്കെ ഒരേ ചാട്ടം തന്നെ, ചാടി ചാടി ക്ഷീണിക്കാൻ പറയില്ല അതുപോലെ. അവന് നല്ല സന്തോഷമൊക്കെ തോന്നി. ഞങ്ങളവിടെ അങ്ങനെ മിണ്ടാണ്ടിരുന്നു. കുറച്ച് നേരം ആയപ്പോൾ ഞാൻ വിളിച്ചു, അപ്പോൾ അവൻ വന്നില്ല. ഇത്തിരി നേരം കൂടെ കളിക്കട്ടെ പറഞ്ഞു. അവൻ ശരി പറഞ്ഞു. എന്തായാലും വൈകിയില്ലേ, കുറച്ച് നേരം കൂടി നിൽക്കാൻ വെച്ചു. സമയം 11 മണി ആകാറായിട്ടോ. ശരി വാ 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 പറഞ്ഞ് വിളിച്ചു. പിന്നെ അവനെ അവൻ വരാൻ കൂട്ടാക്കണമൊന്നുമില്ല. കളി ഞങ്ങൾ രസം പിടിച്ചു.
പിന്നെ ഞാൻ അടുത്ത് പോയിട്ട് ഒന്നും കൂടി വിളിച്ചു. ആ വീട്ടിൽ പോയ സമയം ഉറക്കം വരുമെന്ന് പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഇരുന്ന് മണ്ട വേദന. ഞാൻ പ്രസാദമൊക്കെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇറങ്ങിയിട്ട് അവനും കൂടി ചോദിച്ചു, എങ്ങനെയുണ്ടെടാ? ഓ സൂപ്പർ അച്ഛാ പറഞ്ഞു. ഓ ശരി. അപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ചു. തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു നേർച്ച വരുന്നുണ്ടായിരുന്നു. വല്ലാത്ത ബ്ലോക്ക് പറഞ്ഞാൽ വല്ലാത്ത ബ്ലോക്ക്. അതിൽ പട്ട് ഒരു ഓറഞ്ച് പറഞ്ഞാൽ ഇങ്ങനെ നിന്നു. മാറട്ടെ വേണ്ട ഒരു അരമണിക്കൂർ അവിടെ നിന്നു. ആൾക്കാർ കുട്ടി മക്കളായിട്ട് അയ്യോ നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. പോലീസുകാർ വന്ന് തിരക്കൊക്കെ ഒന്ന് നിയന്ത്രിച്ചപ്പോൾ ഞങ്ങൾ സമാധാനമായി. ഇനി വീണ്ടും അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye.